ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എഡിബിൾ ഫോട്ടോ പ്രിന്റ് കേക്ക്സ് എപ്പോഴും കസ്റ്റമർ വരുന്നതിന്റെ ഹാഫ് ആൻ അവർ മുമ്പ് മാത്രമേ ഇത് ഫിനിഷ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ കസ്റ്റമർ വരാനുള്ള സമയമായി. എനിക്കാണെങ്കിൽ തീരെ സമയമില്ല. ബട്ട് എന്നാലും ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമല്ലോ എന്നുള്ളതിനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോസ് കാണുന്ന നിങ്ങളോട് എനിക്ക് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. എന്നെ ഫോളോ ചെയ്യാതെയോ സബ്സ്ക്രൈബ് ചെയ്യാതെയോ ആണ് നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you. പിന്നെ അതേപോലെ തന്നെ അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് വൈറ്റ് ക്രീം ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് പാച്ച് വർക്ക് ചെയ്ത പോലെ തന്നെ ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തു. എന്നിട്ട് സൈഡ് ബോർഡറും കൂടി കൊടുത്തു. ബട്ട് എന്നാലും എനിക്കൊരു തൃപ്തി തോന്നാത്തത് കൊണ്ട് ഞാൻ കുറച്ച് പർപ്പിൾ കളർ ക്രീം ഉണ്ടായിരുന്നു, അത് ഷെൽ നോസിൽ കൊണ്ടിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഫ്ലവേഴ്സ് കൂടി വരച്ച് കേക്കിന്റെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ നിങ്ങളൊന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you.